അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഏഴാം ക്ലാസ്സിലെ താരീഖിലെ എട്ടാമത്തെ പാഠമാണ് revision ചെയ്യുന്നത്. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ച് കേൾക്കേണ്ടതാണ്. ഓരോ പാരഗ്രാഫ് വായിച്ച് അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. പാഠം എട്ട്, പിതാവിനും വിശ്വാസത്തിനും ഇടയിൽ. ബദർ യുദ്ധം യുദ്ധത്തിൽ വലിയ പോരാട്ടം നടത്തി മുന്നേറുകയാണ് ഒരു സഹാബി. ശത്രുക്കൾ അദ്ദേഹത്തിന്റെ കരുത്തും ശക്തിയും കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ ശത്രുപക്ഷത്തു നിന്നുള്ള ഒരാൾ വന്നുപെട്ടു. ആ സഹാബി അദ്ദേഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പക്ഷേ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അയാൾ ആ സഹാബിയുടെ മുന്നിൽ വരികയായിരുന്നു. ഈ പാരഗ്രാഫിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, ബദർ യുദ്ധത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ ഒരാൾ അബൂ ഉബൈദ റളിയല്ലാഹുവിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൻ്റെ ഉത്തരം രണ്ടാം പാരഗ്രാഫിൽ ഉണ്ട്. നമുക്ക് രണ്ടാം പാരഗ്രാഫിലേക്ക് പോകാം. അവസാനം അദ്ദേഹം ആ ശത്രുവിനെ വെട്ടി വീഴ്ത്തുക തന്നെ ചെയ്തു. ആരായിരുന്നു ആ സഹാബി എന്നറിയാമോ? ആരെയായിരുന്നു അദ്ദേഹം വധിച്ചത് എന്നറിയാമോ? അബൂ ഉബൈദ എന്ന ആമിർ ബിൻ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. ബദർ യുദ്ധത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ ഒരാളുണ്ടായിരുന്നു. അതായിരുന്നു അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ അൻഹുവിന്റെ പിതാവ്. അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു ആര്? മകനായ അബൂ ഉബൈദ എന്ന ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വധിച്ചത് സ്വന്തം പിതാവിനെയായിരുന്നു. കാരണം എന്തായിരുന്നു? മുശ്രിക്കായ പിതാവിനേക്കാൾ തന്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകുകയായിരുന്നു അദ്ദേഹം. ഇനി മൂന്നാം പാരഗ്രാഫ്. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവിളിൽ പടയങ്കിയുടെ രണ്ട് കണ്ണികൾ ആണ്ടു പോകുകയായിരുന്നു.
പോവുകയുണ്ടായി. അവയിലൊന്ന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ മുൻപല്ല് കൊണ്ട് കടിച്ചെടുക്കുകയുണ്ടായി. ആ മുൻപല്ല് പൊട്ടിപ്പോയി. മറ്റൊരു മുൻപല്ല് കൊണ്ട് മറ്റേ കണ്ണിയും അദ്ദേഹം കടിച്ചെടുത്തു. ആ പല്ലും പൊട്ടിപ്പോയി. എന്നിട്ടും ജനങ്ങളിൽ വെച്ച് ഏറ്റവും അഴകുള്ള ആളായിരുന്നു അദ്ദേഹം. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിളിൽ പടയങ്കിയുടെ രണ്ട് കണ്ണികൾ ആണ്ടുപോയപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എന്തു ചെയ്തു? അവയിലൊന്ന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ മുൻപല്ല് കൊണ്ട് കടിച്ചെടുത്തു. ആ മുൻപല്ല് പൊട്ടിപ്പോയി. മറ്റൊരു മുൻപല്ല് കൊണ്ട് മറ്റേ കണ്ണിയും അദ്ദേഹം കടിച്ചെടുത്തു. ആ പല്ലും പൊട്ടിപ്പോയി. ഇനി അടുത്ത പാരഗ്രാഫ്. ഈ ഉമ്മത്തിൽ വിശ്വസ്തൻ അമീനുൽ അമീനു ഹാദിൽ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെയായിരുന്നു ഇസ്ലാമിൽ എത്തിയ ഒരാളാണ്. ഈ ഉമ്മത്തിൽ വിശ്വസ്തൻ അമീനു ഹാദിൽ ഉമ്മ എന്ന് അറിയപ്പെട്ട വ്യക്തി ആരാണ്? അബൂ ഉബൈദ എന്ന ആമിർ ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആരിലൂടെയാണ് ഇസ്ലാമിൽ എത്തിയത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലൂടെ. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഷാമിലാകെ പടർന്നു പിടിച്ച പ്ലേഗ് അഥവാ തോവൻ രോഗം അദ്ദേഹത്തെയും പിടികൂടി. അബൂ ഉബൈദ റളിയല്ലാഹുവിനെ പിടികൂടിയ രോഗം ഏതായിരുന്നു? പ്ലേഗ് അഥവാ തോവൻ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അതിനെ തുടർന്ന് ഹിജ്റ പതിനെട്ടിൽ ജോർഡാനിലെ ബൈസാനിൽ വെച്ച് അദ്ദേഹം വഫാത്തായി. അയിമ്പത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വഫാത്തായത് എപ്പോൾ? ഹിജ്റ പതിനെട്ടില്. എവിടെയായിരുന്നു വഫാത്തായത്? ജോർഡാനിലെ ബൈസാനിൽ. എത്ര വയസ്സായിരുന്നു അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്? അമ്പത്തി എട്ട്. ഇനി അതിലെ thadreebath നമുക്ക് പരിശോധിക്കാം. അമീനു ഹാദിൽ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ വിശേഷിപ്പിച്ചത് ആരെയാണ്? അബൂ ഉബൈദ എന്ന ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ. അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ പേര് എന്ത്? അമീർ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. ഏത് യുദ്ധത്തിലായിരുന്നു അദ്ദേഹം സ്വന്തം പിതാവിനെ വധിച്ചത്? ബദർ യുദ്ധത്തിൽ. അബൂ ഉബൈദ റളിയല്ലാഹുവിന്റെ മരണകാരണം എന്തായിരുന്നു?
ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഷാമിൽ പിടിപെട്ട പ്ലേഗ് അഥവാ തോവൻ ആയിരുന്നു. അബൂബൈദ റളിയല്ലാഹു വഫാത്തായത് എവിടെ വെച്ച്? ജോർഡാനിലെ ബൈസാനിൽ. അബൂബൈദ റളിയല്ലാഹു വഫാത്തായത് ഏത് വർഷം? ഹിജ്റ പതിനെട്ടിൽ.
അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ നേരിട്ട പരീക്ഷണം. ഉത്തരം: മുശ്രിക്കായ പിതാവിനേക്കാൾ തന്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് അദ്ദേഹം തന്റെ സ്വന്തം പിതാവിനെ വധിച്ചു. രണ്ട്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മുൻപല്ല് പൊട്ടിയ സംഭവവും ത്യാഗവും. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിളിൽ പടയങ്കിയുടെ രണ്ട് കണ്ണികൾ ആണ്ടുപോവുകയുണ്ടായി. അവ രണ്ടും തന്റെ ഓരോ മുൻപല്ലുകളെ കൊണ്ട് കടിച്ചെടുക്കുകയും ആ രണ്ട് മുൻപല്ലുകളും പൊട്ടിപ്പോവുകയും ചെയ്തു.
ചേരുംപടി ചേർക്കുക. ആമിർ ബിനുൽ ജറാഹ് യഥാർത്ഥ പേര്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാം, താവന് ഷാം, മരണം ഹിജ്റ പതിനെട്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഉന്നതമായ വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.